പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ പലരും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന, ഞാനും ഉപയോഗിക്കുന്നതാണ് വെള്ളരിക്കാ പട്ടണം. കേട്ടിട്ടുണ്ടോ? വെള്ളരിക്കാ പട്ടണം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം. അതായത് നിയമവാഴ്ച ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ വെള്ളരിക്കാ പട്ടണം. അക്രമവും അനീതിയും നടക്കുന്ന സ്ഥലം. ഇതൊക്കെയാണ് വെള്ളരിക്കാ പട്ടണം എന്നുള്ള എന്താ വാക്കുകൊണ്ട് പണ്ടുള്ളവരൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും അല്ലേ? ഇംഗ്ലീഷിലെ ബനാന റിപ്പബ്ലിക്കിൻ്റെ മലയാള പദം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും അപ്പുറം കേരളത്തിൻ്റെ അവസ്ഥയും ഇപ്പോൾ ഏകദേശം വെള്ളരിക്ക പട്ടണം പോലെ തന്നെ ആയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നാടിൻ്റെ അതിർത്തികൾക്കും അതിരുകൾക്കും ഓരോ ദിവസവും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നാലാൾ കേൾക്കെ നാവ് ഉയർത്തി പറയാനാവാത്ത നാണക്കേടിൻ്റെ നാറിയ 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 കഥകളല്ലേ? നാണക്കേടിൻ്റെ നാറ്റം ചന്ദനലേപം പോലെ ആസ്വദിക്കുന്ന ഭരണവർഗവുമുണ്ട് നമുക്ക്. ഭരണവർഗത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും വെളിച്ചം വീശി മുന്നേ നടക്കുന്ന കുറേ നിയമപാലകരും. കേരളത്തിൽ ഭരണവും നിയമപാലകരും എല്ലാം കൂടെ നിന്ന് കുട പിടിച്ച് നടത്തുന്ന ഒരു നിയമലംഘനത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാനൊന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ലഹരിക്കടത്ത്, അതായത് നടു റോഡിൽ നാട്ടുകാരുടെ മുന്നിൽ പകലും രാത്രിയും ഭേദമന്യേ നടത്തുന്ന ഒരു നല്ല ലഹരിക്കടത്ത്. അതായത് Swiggy ജീനി എന്നൊരു ആപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീടുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും എന്ത് വേണേലും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ Swiggy ജീനി വഴി നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. കേൾക്കാനും പറയാനും നല്ലൊരു സുഖമൊക്കെ ഉണ്ടല്ലേ? പക്ഷെ നാം കരുതുന്ന പോലെ അത്ര സുഖകരമൊന്നും അല്ല കാര്യങ്ങൾ. നാം അറിയുന്നതിനും കേൾക്കുന്നതിനും അപ്പുറം അധോലോകത്തിൻ്റെ ആഴത്തിലുള്ള അടിവേരുകൾ ഈ രംഗത്ത് പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ അതറിയുന്നവർ, അറിഞ്ഞു പ്രവർത്തിക്കേണ്ടവർ, അറിഞ്ഞ് നടപടിയെടുക്കേണ്ടവർ മൗനത്തിൻ്റെ പുതപ്പും വാരി വലിച്ച് പുതച്ച് ഉറങ്ങുകയാണ്. ലഹരിയുടെ മാഫിയുടെ, അതായത് ലഹരി മാഫിയുടെ ഏറ്റവും സൗകര്യം നിറഞ്ഞ കടത്തുമാർഗമായിരിക്കുന്നു ഈ Swiggy ജീനി. Swiggy ജീനിയിലൂടെ കൈമാറുന്നത് നിയമവിരുദ്ധമാണ് എന്ന് എഴുതി വച്ചിരിക്കുന്ന പലതുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതായത് മദ്യം, പിന്നെ മയക്കുമരുന്നുകൾ ഒക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇത് ഇതിൽ വഴി ചെയ്യരുത്. അതായത് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ എഴുതിയിടത്ത് തന്നെ വെച്ച് അതിനെതിരെ പ്രവർത്തിക്കുന്നവരാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ പ്രബുദ്ധ മലയാളികൾ. Swiggy ജീനിയിലൂടെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളും അയക്കുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചേറെയായി. പ്രേക്ഷകർക്കറിയാം. എന്തൊക്കെയായാലും അറിയേണ്ടവർ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട്. ആരാണിവ അയക്കുന്നതെന്നും ആർക്കാണ് ഇവയെല്ലാം അയക്കുന്നതെന്നും അറിയാവുന്നവർ തന്നെയാണ് നമ്മുടെ നിയമവാഴ്ചയുടെ തലപ്പത്തിരിക്കുന്നത്, അത് മേലെ പോളിരിക്കുന്നത്. മോൺസൺ മാവുങ്കലിൻ്റെ കിടപ്പറയ്ക്ക് പുറത്ത് കാവൽ നിൽക്കാനും അനിതാ പുല്ലേലിൻ്റെ അടിവസ്ത്രം അലക്കി കൊടുക്കാനും സമയം കണ്ടെത്തുന്ന നമ്മുടെ സ്വന്തം ഏമാന്മാർ ഇവിടെ നടക്കുന്ന നഗ്നമായ ഒരു നിയമലംഘനത്തിന് ഇങ്ങനെ ഇതേ കൂട്ടുപിടിച്ച് നിൽക്കുകയാണ്. ഒരു നാടും ജനവും തകരുന്നതും നശിച്ചു പോകുന്നതും ആ നാടിനെ ഭരിക്കുന്നവർ, ജനത്തെ നയിക്കുന്നവർ അവരുടെ വഴികൾ മറന്ന് തെറ്റിപ്പോകുമ്പോഴാണ്. മക്കളുടെ അഴിമതിക്ക് ചൂട്ടും വെളിച്ചവുമായി മുന്നേ നടക്കുന്നവർ എങ്ങനെയാണ് അവരുടെ മുന്നിലെ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുക? തൻ്റെ തലയിലിരിക്കേണ്ട അധികാരത്തിൻ്റെ തൊപ്പി തൻ്റെ കൂട്ടുകിടപ്പുകാരിയുടെ തലയിൽ ചാർത്തി കൊടുക്കുന്ന ഏമാൻ എങ്ങനെയാണ് തൻ്റെ കീഴിലുള്ള നിയമപാലകരെ നിയന്ത്രിക്കുക? അങ്ങനെയാവുമ്പോൾ ഇങ്ങനെ തന്നെയാവും ഈ നാടിൻ്റെ അവസ്ഥ. ഇവിടെ നിങ്ങൾക്ക് നിയമവിധേയമായി കഞ്ചാവ് കച്ചവടം നടത്താം, എം ഡി എം എ വിൽക്കാം, ആരുമില്ല, ഒരു പട്ടിക്കുറുക്കനുമില്ല ചോദിക്കാൻ, ആരും വരില്ല ചോദിക്കാൻ. ചോദിക്കേണ്ടവർ തന്നെയാണ് ഇവയെല്ലാം നടത്തുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇതാണ് നമ്മുടെ സ്വന്തം കേരളം, അതായത് വെള്ളരിക്ക പട്ടണം. ആരും ചോദിക്കാനില്ലാത്ത കുത്തഴിഞ്ഞ കുത്തഴിഞ്ഞ നിയമവ്യവസ്ഥയുടെ, കുതറിത്തെറിച്ചു പോയ നീതിയുടെ, കള്ളനും കള്ളക്കടത്തുകാരും കൂട്ടിക്കൊടുപ്പുകാരും കൊടികുത്തി വാഴുന്ന നമ്മളുടെ സ്വന്തം കേരളം. മുഖ്യനും ഭാര്യയും മകളും മരുമകനും കൊച്ചുമകനും തിരിച്ചു വരുമ്പോൾ ഈ നാട് ഇവിടെ ഇതുപോലെ കാണുമോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? അപ്പോൾ ശരി, നന്ദി.